മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് റിമി ടോമി. ഗായിക എന്നതിനപ്പുറം മികച്ച എന്റർടൈനർ കൂടിയായ റിമി ടോമി ഷോകളിലെ താരമാണ്. ടെലിവിഷൻ ഷോകളിലും സ്റ്റേജ് ഷോകളിലും റിമി തിളങ്ങാറുണ്ട്. റിമിയുടെ പാട്ടിനേക്കാളും അവതരണത്തെക്കാളും പ്രേക്ഷകരേറെ ഇഷ്ടപ്പെടുന്നത് റിമിയുടെ തമാശ നിറഞ്ഞ സംസാരമാണ്. സ്റ്റേജിനെ പിടിച്ചു നിർത്താനും കൈകാര്യം ചെയ്യാനുമുള്ള റിമിയുടെ കഴിവ് ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ സമ്മതിച്ച കാര്യം കൂടിയാണ്. ഇൻഡസ്ട്രിയിൽ റിമിയുടെ അടുത്ത സുഹൃത്താണ് ഗായകൻ വിധു പ്രതാപ്. ഇരുവരും വർഷങ്ങളായി പിന്നണി ഗാനരംഗത്ത് തുടരുന്നവരാണ്. നിരവധി സിനിമകളിലും സ്റ്റേജ് ഷോകളിലുമെല്ലാം റിമിയും വിധുവും ഒരുമിച്ച് പാടിയിട്ടുമുണ്ട്. മഴവിൽ മനോരമയിലെ സൂപ്പർ ഫോർ എന്ന ഷോയിൽ ഇരുവരും വിധികർത്താക്കളായി എത്തിയിട്ടുമുണ്ട്. ഇവർ തമ്മിലുള്ള രസകരമായ സംഭാഷണങ്ങളായിരുന്നു ഷോയുടെ പ്രധാന ഹൈലൈറ്റ് തന്നെ. റിമി ടോമിയെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ വിധു പ്രതാപ്. താനേറെ ബഹുമാനിക്കുന്ന സുഹൃത്താണ് റിമിയെന്നാണ് വിധു പ്രതാപ് പറയുന്നത്. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് വിധുവിന്റെ പ്രതികരണം. റിമി ഫീനിക്സ് പക്ഷിയെ പോലെ എന്നാണ് വിധു പ്രതാപ് പറയുന്നത്. റിമി തറയിൽ വീഴുമെന്ന് നമ്മൾ വിചാരിക്കുമെന്നും പക്ഷേ തറയിൽ വീണാലും റിമി ഇരട്ടി ശക്തിയിൽ പറന്നുയരുമെന്നും താൻ റിമിയെ വളരെയധികം ബഹുമാനിക്കുന്നുവെന്നുമാണ് വിധു പ്രതാപ് പറയുന്നത്. കുടുംബത്തെ പിടിച്ചു നിർത്തുന്നതും കൊണ്ടുപോകുന്നതുമൊക്കെ റിമിയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ റിമിക്ക് പറ്റുമോ എന്ന് ചിലർ ചോദിക്കും. റിമിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് അപ്പോൾ താൻ മറുപടി പറയുമെന്നും വിധു പ്രതാപ് വ്യക്തമാക്കി. വളരെ ചെറുപ്പത്തിലെ എനിക്ക് റിമിയെ അറിയാമെന്നും മീശമാധവൻ തൊട്ട് ധാരാളം ഷോകൾ ഒരുമിച്ച് ചെയ്തിരുന്നുവെന്നും മാസങ്ങളോളം ഒരുമിച്ച് ട്രാവൽ ചെയ്ത് ഷോ ചെയ്തവരാണ് തങ്ങളെന്നും അതുകൊണ്ട് തന്നെ റിമിയെ തനിക്ക് കൃത്യമായി അറിയാമെന്നും വിധു പ്രതാപ് പറയുന്നുണ്ട്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ പ്രേക്ഷകർ കരഞ്ഞു കണ്ടിട്ടേയില്ലായിരുന്നു. തന്റെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് എവിടെയും റിമിയുടെ കണ്ണുകൾ നിറയുന്നത്. എല്ലാമെല്ലാമായിരുന്ന അച്ഛന്റെ അപ്രതീക്ഷിത മരണം തന്നെ തകർത്തു കളഞ്ഞിരുന്നുവെന്ന് റിമി ഒരിക്കൽ ഒരു ഷോയിൽ വെച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. അതേസമയം മറ്റു സുഹൃത്തുക്കളായ സിത്താര കൃഷ്ണകുമാർ, രമേശ് പിഷാരടി, ജ്യോത്സ്ന തുടങ്ങിയവരെ കുറിച്ചും വിധു പ്രതാപ് സംസാരിച്ചു. സിത്താര ഭയങ്കര ലക്ഷ്യബോധമുള്ള ആളാണെന്നും നന്നായി കഠിനാധ്വാനം ചെയ്യുമെന്നും വർക്ക് ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ പോരാ എന്ന് താൻ പറയുമെന്നും വിധു പ്രതാപ് പറയുന്നു. കൂടാതെ രമേശ് പിഷാരടി രാഷ്ട്രീയത്തിലായാലും എന്ത് കാര്യത്തിലായാലും നല്ല അറിവുള്ള വ്യക്തിയാണെന്നും വിധു പ്രതാപ് ചൂണ്ടിക്കാട്ടി. ജ്യോത്സ്ന ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്ന ആളാണെന്നും കൺഫ്യൂഷന്റെ കൂടാരമാണെന്നും റൂമിൽ നിന്നിറങ്ങി വരുമ്പോൾ പോലും ഏത് ചെരുപ്പാണ് താൻ ഇടേണ്ടതെന്ന് വരെ ചോദിക്കുമെന്നും വിധു പ്രതാപ് പറയുന്നുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മ്യൂസിക് പരിപാടിയായിരുന്നു super four juniors. Vidhu Pratap, Rimi Tomy, Sithara Krishnakumar, Jyotsna, Anoop Shankar തുടങ്ങിയവയായിരുന്നു ഷോയിലെ ജഡ്ജസ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.